ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു വീഡിയോ ഉണ്ട്. വേറൊന്നുമല്ല, ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സാൾ ഒത്തുകൂടുന്ന ദിവസം. അപ്പോൾ അതിൻ്റെ കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അങ്ങനെ ഓരോരുത്തരായിട്ട് സ്നാക്സ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിയുന്നവർക്ക്, കഴിയാത്തവർക്ക് പിന്നെ ഒന്നും പറയാനില്ല. കഴിയുന്നവരുണ്ടെങ്കിൽ എന്തെങ്കിലും സ്നാക്സ്. അങ്ങനെ ഞാൻ സാൻഡ്വിച്ചാണ് കേട്ടോ ഉണ്ടാക്കാൻ കരുതിയിട്ടുള്ളത്. അതിന് ബ്രെഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് ഫുഡ് ഉണ്ടാക്കി കൊണ്ട് പോകണം ഓഫീസിക്ക്. അതേപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. പിന്നെ അറിയാലോ, ഫുഡ് ഉണ്ടാക്കലും വീഡിയോ എടുക്കലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് കരുതിയിട്ട് അങ്ങനെ വെക്കുക. അപ്പോൾ അതിലേക്ക് സാൻഡ്വിച്ചൊക്കെ വേണ്ടിയിട്ടുള്ള ഓരോ ഐറ്റംസ് കേട്ടോ. സാൻഡ്വിച്ചിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്, ഞാൻ അതിൻ്റെ റെസിപ്പി പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ഈ ഒരു ഐറ്റംസിൽ ഇതിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് എന്താണ് നേരിട്ട് അങ്ങോട്ട് നമുക്ക് ഗ്യാസ്മ വെക്കാൻ പറ്റിയ ഒരു സാൻഡ്വിച്ച് മേക്കർ, സാൻഡ്വിച്ചിൻ്റെ ഒരു അച്ച് എന്ന് പറയൂലേ, അതാണ്ടല്ലേ, ഇങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് എണ്ണയോ ഒന്നും വേണ്ട. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഐറ്റംസാണ് കേട്ടോ. ഇതിന് മുന്നേ തന്നെ സ്റ്റീൽ ഐറ്റം ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിനിടയിൽ ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഹസ്ബൻഡിനെ കൊണ്ടുപോകും വേണം. ഇത് റേഷൻ അരി വെച്ചിട്ടാണ് കേട്ടോ, കബ്സ ടൈപ്പിൽ അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹസ്ബൻഡ് പോയ കൂടെ ഹസ്ബൻഡിൻ്റെ കൂടെ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടൈം ആയതിനു ശേഷം ഞങ്ങളിങ്ങനെ എന്താണ് മലപ്പുറത്ത് കോട്ടക്കുന്നുമ്മലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടുന്നത്. അങ്ങനെ ഞങ്ങൾ എന്താ കൂടാനും വേണ്ടിയിട്ട് ബസ്സിന് വീട്ടിൽ നിന്ന് പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അറവങ്കരന്ന് K S R T C ബസ്സിനെ ആശ്രയിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. കാരണം നമ്മൾ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഒന്ന് കൂടുന്നത്. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിലെത്തി, K S R T C സ്റ്റാൻഡിലെത്തി. K S R T C സ്റ്റാൻഡൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ഞങ്ങളിവിടെ പോസ്റ്റായിരിക്കുകയാണ്. പിന്നെ കുറേ സമയം പോസ്റ്റ് ആയതിനു ശേഷം കേട്ടോ ഇവളെത്തിയത്. പിന്നെ എല്ലാവർക്കും സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റംസ് കഴിക്കാനും പിന്നെ നല്ല ചിരിയും കളിയായിട്ട് അതൊന്നും പറയാനോ എന്താ പറയുക, അതൊക്കെ അനുഭവിക്കുക തന്നെ വേണം. അങ്ങനെ ഞങ്ങളിങ്ങനെ മറ്റുള്ളവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു മരം ശ്രദ്ധയിൽപ്പെട്ടിട്ട്. അപ്പോൾ ഇവൾ എന്താണ് ക്രാഫ്റ്റൊക്കെ ചെയ്യട്ടോ. അപ്പോൾ അവൾക്ക് ആ ഒരു ഫ്ലവർ വേണം പറഞ്ഞിട്ട് അവളത് എത്തിപ്പിടിക്കാൻ നോക്കണം. അപ്പോൾ എനിക്കും ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, നല്ല രസമായി തോന്നിട്ടോ. അങ്ങനെ എന്താ പറയുക, ആ പിന്നെ ഇഷ്മോൾ അന്നേരം, അതായത് അന്നേ ദിവസം സ്കൂൾക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ സ്കൂൾക്ക് പോയാൽ പിന്നെ അവൾ എത്താറായോ എന്തൊക്കെയൊരു ടെൻഷനായിരിക്കുമല്ലോ. നമുക്കൊരു സമാധാനത്തിൽ വർത്തമാനം പറയാനും ഒരു സന്തോഷിക്കാനുള്ള ടൈം കിട്ടില്ല. അപ്പോൾ പിന്നെ അവളെയും കൊണ്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. നട്ടുച്ച സമയമാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് എല്ലാവരും, നട്ടുച്ച പറഞ്ഞാൽ പന്ത്രണ്ട് മണിയാണ് ടൈം ഞങ്ങൾ നോക്കുമ്പോൾ. അങ്ങനെ പിന്നെ ഞങ്ങളിവിടെ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഗൂഗിൾ പേ അല്ല, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പം എല്ലാവരുടെ അടുത്തും ജി പേ അങ്ങനത്തെ ഇതൊക്കെയാണല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറിയ പാടന്നെ വേറെ ഫ്രണ്ട്സുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളതിലെ കുഞ്ഞു മാലാഖക്കുട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും അവളെ കൊഞ്ചിപ്പിക്കാനും പിന്നെ ഇത്താക്ക് വരാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയും പിന്നെ നിങ്ങൾ വരി, കാരണം കുട്ടികളുണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. പക്ഷെ ഞങ്ങൾ എല്ലാവരും ആകുമ്പോൾ പിന്നെ അതൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഒന്നങ്ങോട്ട് ഒരാളും കൂടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് സ്റ്റെപ്പ് കയറി പോവാമെന്ന്. ഇഷ്മോൾ അതിന്റെ ഇടയിൽ കുട്ടീനെ കയ്യിലൊക്കെ എടുത്തുകൊണ്ടിട്ടാ അങ്ങനെ മാഷാ അല്ലാ അങ്ങനെ സ്റ്റെപ്പ് കയറി പോവാന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. അതൊക്കെയല്ലേ രസമല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ സ്റ്റെപ്പൊക്കെ കയറിയതിന് ശേഷം പിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന ഫുഡ് ഐറ്റംസൊക്കെ അങ്ങോട്ട് തുറക്കാണ് കേട്ടോ. അച്ചാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഉണ്ണിയപ്പം, സാൻഡ്വിച്ച്, പിന്നെ മിച്ചർ, ജിലേബി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബർഫി, അടിപൊളി ടേസ്റ്റ്. നമ്മൾ എല്ലാവരും ഒന്ന് ഒത്തുകൂടുക എന്ന് പറയുന്നത് അതിന്റെ ഒരു രസം വേറെ തന്നെയല്ലേ. അത് ഒത്തുകൂടുന്നവർക്ക് അതിന്റെ ഒരു ഫീലിംഗ് മനസ്സിലാവുള്ളൂ. അങ്ങനെ നമ്മൾ കുറേ വീട്ടിലിരുന്നിട്ട് എന്താ, നമുക്ക് ഇടയ്ക്കൊക്കെ എപ്പോഴും പോകണമെന്നല്ല, പക്ഷെ നമ്മൾ പിന്നെ എല്ലാവരുമായിട്ടൊന്ന് എൻജോയ് ചെയ്യുക. അതിനുശേഷം ഞങ്ങളെ ഫ്രണ്ടിന്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ ഞങ്ങൾ മോട്ടറാക്കി മോട്ടറാക്കി അവനെ കൊണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. ബട്ടർ സ്കോച്ച് ഉണ്ടായിരുന്നു, പിന്നെ ബ്ലൂബെറി അങ്ങനത്തെയൊക്കെ. അപ്പോൾ അവനെ മോട്ടറാക്കി മോട്ടറാക്കി ഞങ്ങൾക്ക് വാങ്ങി തന്നു കേട്ടോ. എന്താ ഇപ്പം ചെയ്യല്ലേ, ഏത് പ്രായം വയസ്സും ആയാലും കുട്ടിത്തം ഇപ്പോഴും വിടൂലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞങ്ങളെ സ്നാക്സും ഇതൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ എന്താണ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ നട്ടുച്ച വെയിലാണ്. ഒരു ഒരു റൈഡിങ്ങോ ഗെയിംസോ ഒന്നും അവിടെ ഓപ്പൺ അല്ലായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. പിന്നെ ഞങ്ങൾ കുറച്ച് ടൈം ഒന്നങ്ങോട്ട് നടന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുടിക്കല്ലേ പറഞ്ഞാണ്ട് പിന്നെ ഞങ്ങൾ സോഡ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ച് പേർക്ക് വന്നു, പിന്നെ കുറച്ച് പേര് വന്നില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഓരോ കൗണ്ടർ അടികളായിട്ടാണ് വരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് വന്നത് ഇവളുണ്ടോ, ഔ ഇവൾ ട്രയലൊക്കെ കയറിയിട്ടേ അങ്ങോട്ട് എന്താ പറയുക, പിന്നെ ഓർഡർ എടുത്തിട്ടും ഓർഡർ കുടിച്ചോലൊക്കെ. അങ്ങനെ പിന്നെ അതിന് ശേഷം ഞങ്ങളിവിടെ എക്സൈസിന്റെ ആ ഒരു സെക്ഷനിലേക്ക് എത്തിയിട്ടാണ്. ഇതിപ്പോൾ കുറച്ചായിട്ട് വന്നിട്ടുള്ളതായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ആദ്യമേലായിട്ട് ഞങ്ങളൊരു നായാട്ട് എന്ന് പറയില്ല, ആദ്യമേലങ്ങോട്ട് ഞമ്മക്കെന്താ പറയുക, ഒരു ഞങ്ങൾക്ക് എല്ലാവരും കൂടുമ്പോണ്ടല്ലോ ഞങ്ങളൊരിക്കലും ഞങ്ങളൊരു മല സോറി കേട്ടോ, വോയിസ് ഓവർ കൊടുക്കുന്നതിനിടയിൽ എന്താണ് ഫോൺ റിങ് ചെയ്ത്. ആ പിന്നെ ഞങ്ങൾ ഇങ്ങനെ കൂടുന്ന ടൈമിലുണ്ടല്ലോ, നമ്മൾ മദറാണെന്നുള്ള ഒരൊറ്റ ചിന്ത ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മളെ കുട്ടികളാണ്, നമ്മളമ്മാരെ എൽ കെ ജി കുട്ടികളറിയില്ല അത്രയ്ക്ക്. പിന്നെ ഞങ്ങൾ സ്ഥിരം പരിപാടി ഇത്രയും പേരും ഒരൊറ്റ ഓട്ടോറിക്ഷയും. പിന്നെ അങ്ങോട്ട് മടിയിലിരുന്നിട്ടും പിന്നെ കിടന്നിട്ടൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് പോവിട്ടോ. ഞങ്ങൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ടൈം ഒരു മൂന്ന് ആ മൂന്നര ടൈം ആയിട്ടുണ്ടാവും. അങ്ങനെ എന്താണ് ഞങ്ങൾക്ക് ഇങ്ങനെയാണ് കേട്ടോ, ഒരൊറ്റ ഓട്ടോറിക്ഷ ഇത്രയും പേര്, അതൊക്കെ രസമല്ലേ. ഞങ്ങളെ സംബന്ധിച്ച് അതൊക്കെ രസമാണ് കേട്ടോ. ഓട്ടോ ഡ്രൈവർക്ക് ഇക്ക എന്താ വിചാരിച്ചിട്ടുണ്ടാവുക, അതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. ഞങ്ങളിത് അട്ടിട്ട് പോവും, അത് ഞങ്ങളൊരു ശീലമാണ്. അതിന് ഇനി ആര് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് ഞങ്ങളൊരു ശീലം അങ്ങനെ ആയിപ്പോയി. അങ്ങനെ ഞങ്ങൾ കുന്നുമ്മലുള്ളൊരു മന്തി ഇതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ മന്തി ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണോ വെച്ചാൽ വലിയ ടേസ്റ്റില്ല. ഇവിടെ അൺലിമിറ്റഡ് റൈസും ഇല്ല. അത് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. കാരണം അതൊക്കെ ഒരു കുറവല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച്, റൈസും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിന് മുന്നേ ഞങ്ങൾ ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഓരോരുത്തരായിട്ട് അങ്ങോട്ട് പിരി പിരിയാൻ തുടങ്ങുകയാണ് കേട്ടോ. അത് ഓരോ ഭാഗത്തേക്കുള്ളവർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു സന്തോഷം എന്ന് പറയാൻ ഒന്നുമില്ല. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.